നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
തിരുമാറാടിയിൽ പ്രഭാത സവാരിക്കിറങ്ങിയാൾ പിക്കപ്പ് വാൻ ഇടിച്ച് മരിച്ചു. തിങ്കളാഴ്ച രാവിലെ അഞ്ചോടെയുണ്ടായ അപകടത്തിൽ നെടുങ്ങോട് സ്വദേശി സാബു ജോൺ ആണ് മരിച്ചത്.
കൂത്താട്ടുകുളം തിരുമാറാടിയിൽ പ്രഭാത സവാരിക്കിറങ്ങിയ ആൾ പിക്കപ്പ് വാൻ ഇടിച്ചു മരിച്ചു. വാളിപ്പാടം വെട്ടിമൂട് റോഡിൽ അനൂപ് ജേക്കബ് എം എൽ എയുടെ വീടിന് സമീപം തിങ്കളാഴ്ച രാവിലെ അഞ്ചോടെയുണ്ടായ അപകടത്തിൽ നെടുങ്ങോട് അമ്മംകുളത്തിൽ സാബു ജോണാണ് മരിച്ചത്. ഇടിച്ച വാഹനത്തിലെ ആളുകൾ തന്നെ സാബുവിനെ കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. News desk, Muvattupuzha news.
Muvattupuzha കച്ചേരിത്താഴത്ത് കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി പ്രവർത്തിച്ചു വരുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവലറിയുടെ മറ്റൊരു സ്ഥാപനം തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. Nine two five Italian silver ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ആഭരണങ്ങൾ കൂടാതെ പ്രസന്റേഷൻ നൽകാവുന്ന വെള്ളിയുടെ പാത്രങ്ങൾ മുതൽ എല്ലാ ഐറ്റംസും തോട്ടത്തിൽ സിൽവർ കളക്ഷൻസിൽ ലഭ്യമാണ്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. ഇൻവെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായി അഞ്ച് ഗ്രാം മുതൽ ഒരു കിലോ വരെയുള്ള ninety nine point nine silver ബാറുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ arcade, opposite Sayana hotel, T B junction, Muvattupuzha.